തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള പി വി അൻവർ എം എൽ എയുടെ പ്രവേശനം സി പി എമ്മിന്റെ അടിവേരിളക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച അൻവർ യു ഡി എഫിനോട് അടുക്കുവാൻ ശ്രമിക്കുന്നെന്ന വാർത്തകൾക്കിടയിലൂടെയാണ് തൃണമൂൽ കോൺഗ്രസിനൊപ്പം ചേർന്ന ചിത്രം പുറത്തെത്തുന്നത്. മാസങ്ങളായി രാഷ്ട്രീയ കേരളത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരുന്ന ചോദ്യത്തിനാണ് ഇപ്പോൾ കൊൽക്കത്തയിൽ നിന്ന് ഉത്തരം ലഭിക്കുന്നത്. പി വി അൻവർ തൃണമൂലിന് കൈകൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. നിലവിൽ തൃണമൂലിൽ ഔദ്യോഗികമായി അംഗത്വം എടുത്തിട്ടില്ലെങ്കിലും അൻവർ തൃണമൂൽ കോൺഗ്രസ് കേരള കോർഡിനേറ്ററായി പ്രവർത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാന അധ്യക്ഷ പദവിയിലും എത്തും. ഇടത് സ്വതന്ത്രനായി ജയിച്ച അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ വിശ്വസ്തനും ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് മുന്നണിക്ക് പുറത്തേക്ക് വഴിവെട്ടിയത്. ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന A D G P M R Ajith കുമാറിനെതിരെ ഭരണകക്ഷിയിലെ തന്നെ എം എൽ എ ആരോപണം ഉന്നയിച്ചതോടെ വലിയ പ്രാധാന്യമാണ് ആരോപണങ്ങൾക്ക് ലഭിച്ചത്. ശശിക്കെതിരെ ഉയർത്തിയ ആരോപണത്തിന്റെ പേരിൽ പാർട്ടി പരസ്യ പ്രതികരണം വിലക്കിയതിന് പിന്നാലെ നടത്തിയ പത്രസമ്മേളനത്തിലായിരുന്നു അൻവർ സ്വയം പുറത്തേക്കുള്ള വഴി തുറന്നത്. പിണറായിയുമായി ഇടഞ്ഞ അൻവർ തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ ഡി എം കെയുടെ ഭാഗമാകാനായിരുന്നു ശ്രമിച്ചത്. ഇതിനായി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പേരിൽ സംഘടനയും ഉണ്ടാക്കി. എന്നാൽ സി പി എമ്മുമായി നല്ല ബന്ധത്തിലുള്ള സ്റ്റാലിൻ പച്ചക്കൊടി കാട്ടിയില്ല. പിന്നാലെ തൃണമൂലുമായി ചർച്ച നടത്തി. ഇതിനിടയ്ക്ക് കോൺഗ്രസുമായും ലീഗുമായും അടക്കം ചർച്ച നടത്തിയെന്ന് വാർത്തകൾ വന്നു. എന്നാൽ ഇത് നേതാക്കൾ തന്നെ നിഷേധിച്ചു. ഇതിന്റെയെല്ലാം പര്യവസാനമാണ് കൊൽക്കത്തയിൽ ഉണ്ടായിരിക്കുന്നത്. അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതിനോട് സുധാകരന് അനുഭാവമുണ്ടെങ്കിലും വി ഡി സതീശനും എ ഗ്രൂപ്പിനും അതിനോട് യോജിപ്പില്ലായിരുന്നു. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത സംഭവത്തിൽ ജാമ്യത്തിലിറങ്ങിയ പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനുമെതിരെ പോരാടുവാൻ യു ഡി എഫിനൊപ്പം ചേരുമെന്ന് വ്യക്തമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ യു ഡി എഫ് നേതാക്കളെയും കാണുമെന്നും യു ഡി എഫ് നേതൃത്വമാണ് തന്റെ ഔദ്യോഗിക പ്രവേശനത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നും തന്നെ വേണോ എന്ന് അവർ തീരുമാനിക്കട്ടെ എന്നും അൻവർ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനിടെയാണ് അപ്രതീക്ഷിത നീക്കവുമായി അൻവർ രംഗത്തെത്തിയത്. അൻവറിനെ സ്വാഗതം ചെയ്ത് അഭിഷേക് ബാനർജിയും തൃണമൂൽ കോൺഗ്രസിന്റെ എക്സ് പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. പൊതുസേവനത്തോടുള്ള അൻവറിന്റെ സമർപ്പണവും കേരളത്തിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള വാദവും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനമെന്ന തൃണമൂൽ ലക്ഷ്യത്തെ കൂടുതൽ സമ്പന്നമാക്കുമെന്നാണ് അഭിഷേകിന്റെ പ്രതികരണം. പുരോഗമന ഇന്ത്യക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും അഭിഷേക് ബാനർജി പറയുന്നു. മുസ്ലിം ലീഗിന്റെ പിന്തുണയോടെ യു ഡി എഫിലെത്തുവാനുള്ള നീക്കങ്ങൾക്കിടെയാണ് തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള അൻവറിന്റെ ചുവടുമാറ്റം. പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫുമായി ചേർന്ന് രാഷ്ട്രീയ വിലപേശലിന് ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. തുടർന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടത്തി ഡി എം കെയിലേക്ക് ചേക്കേറി. ഡി എം കെക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ആഴ്ച നിലമ്പൂർ കുരുളായിൽ വനവാസി യുവാവ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിന്റെ പേരിൽ പ്രതിഷേധിക്കുന്നതിനിടെ അൻവറും അനുയായികളും നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്തിരുന്നു.
ഈ സംഭവത്തിൽ അന്ന് രാത്രിയോടെ തന്നെ അൻവറിനെതിരെ കേസെടുക്കുകയും ജയിലിലാക്കുകയും ചെയ്തു. പിറ്റേന്നാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ അൻവർ ഇനിയുള്ള പോരാട്ടം യു ഡി എഫുമായി ചേർന്നായിരിക്കുമെന്നും പ്രഖ്യാപിച്ചു. ഇതിന് പിന്നാലെ പാണക്കാട് തറവാട്ടിലെത്തി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്തുകയും യു ഡി എഫിൽ ചേരുന്നതിലേക്ക് സൂചന നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ മലപ്പുറത്തെ കോൺഗ്രസ് ജില്ലാ നേതൃത്വം ഉൾപ്പെടെ അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതിനെ ശക്തമായി എതിർത്ത് രംഗത്ത് വന്നിരുന്നു. ഇതോടെയാണ് ഈ ശ്രമവും പാളിയത്. പഴയ അനുയായി എന്ന നിലയിൽ K P C C president K സുധാകരന് അൻവറിനോട് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയെ രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള അൻവറിനെ സ്വീകരിക്കുന്നതിൽ കോൺഗ്രസിൽ അഭിപ്രായ സംയമനം ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ രാഷ്ട്രീയ മേൽവിലാസം ഉറപ്പിക്കുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് ദേശീയ രാഷ്ട്രീയത്തിലെ ശക്തമായ പ്രതിപക്ഷ സാന്നിധ്യമായ തൃണമൂലിനൊപ്പം അൻവർ ചേർന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ തൃണമൂലിന്റെ സംസ്ഥാന നേതാവായി കേരളത്തിൽ തിരിച്ചെത്തുന്ന അൻവറിനോട് എൽ ഡി എഫും യു ഡി എഫും എന്ത് നിലപാട് സ്വീകരിക്കുമെന്നും വരും ദിവസങ്ങളിൽ അറിയാം.